ഒരു തെറ്റുമില്ലാന്ന്. നിങ്ങൾ കാണാൻ പോണത് നിങ്ങളെ ഭാര്യനെയാണ്.
ഭാര്യന് തെറ്റിപ്പോലോടോ.
എന്നാലും ഓൾക്ക് തമ്മിൽ തമ്മിൽ അറിയില്ലെന്ന് അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അതാണ് അങ്ങനെ പറയണം.
എന്നാ പിന്നെ നേരം വൈകണ്ട, ഇപ്പൊ തന്നെ അങ്ങ് പോയാലോ?
വെള്ളം അടിച്ചിട്ടാണ്ട ഒരു പുരയിലേക്ക് പോണത്.
അപ്പൊ ഈയല്ലേ ചങ്ങായിയെ പറഞ്ഞത് അയാളെ ഭാര്യന്ന്?
ഭാര്യ ഭർത്താവ് ഈ വർത്താനം ഒന്നും ഇവിടെ വേണ്ട.
ഓക്കെ, അത് മതി.
ഓള് വാശിക്കാരിയാ. ഓളെൻ്റെ കൂടെ വരുമെന്ന് നിങ്ങൾക്കെന്താ അത്ര ഉറപ്പ്?
അതൊക്കെ ഉണ്ട്. നിങ്ങൾ തമ്മിൽ പിരിയേണ്ടവരല്ല, നിങ്ങൾ ഒന്നിക്കണം.
മഞ്ജുളേട്ടാ, രമണനും ചന്ദ്രികയും പോലെ ഞങ്ങള്, പരീക്കുട്ടിയും കറുത്തമ്മയും പോലെ ഞങ്ങള്.
അതൊക്കെ അങ്ങനെ തന്നെയാ. ഒരു സംശയം, ആരാണ് ഇവരൊക്കെ?
അല്ല മഞ്ജുളേട്ടാ, നിങ്ങളിപ്പോൾ എത്ര അടിച്ച്?
ഇതും കൂടി ചേർത്തിട്ട് നാലെണ്ണം.
നിങ്ങൾ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കിയാൽ രണ്ടെണ്ണം കൂടി പോവും. എന്നിട്ട് എണീറ്റ് നടക്കാൻ തോന്നിയാൽ പൊക്കോണം, പിന്നെ ഇവിടെ നിൽക്കരുത്. രമണനും പരീക്കുട്ടി ആരാന്നറിയാത്ത തന്ത കല്യാണം കഴിക്കാൻ നടക്കുക.
അതും സ്വന്തം ഭാര്യേനെ.
പ്രേമേട്ടൻ അത് മിണ്ടരുത്.
പരീക്കുട്ടി ആരാണ്, രമണൻ ആരാണ്, എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട. ഈ കുപ്പി കാലിയായാൽ ഉടനെ പോണം. ആ,
എങ്ങട്ട്?
എൻ്റെ ഭാര്യനെ കാണാൻ.
ഈ കോലത്തിൽ അങ്ങോട്ട് പോണോ മഞ്ജുളേട്ടാ?
ഈ കോലത്തിന് എന്താണ് കുഴപ്പം? ഇതിലും വലിയ കോലത്തിൽ ഓളിനെ കണ്ടതാ.
അതും ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ രണ്ടും രണ്ടു വഴിക്കായത്.
ഈ കൂടുതൽ ചിലക്കണ്ട. അനക്ക് വരാൻ പറ്റൂലെങ്കിൽ ഞാൻ ഒറ്റക്ക് പോണോ?
എന്തിനാ പോയെ? ഞാനില്ല മഞ്ജുവേട്ട നിങ്ങളെ കൂടെ, ഞാൻ ഒറ്റയ്ക്ക് മതി.
ഈ എൻ്റെ മുത്താണ്. ഞാൻ അന്നത്തിലോട്ട് കൊല്ലോളൂ കൊച്ചോളൂ.
അത് വേണ്ട, പിന്നെ നമുക്ക് ഇങ്ങനെ കൂടാൻ കഴിയൂല.
ഉണ്ണിയെ, വെള്ളടിച്ച വയറ് കിടക്കണം, വെറുതെ വള വളാന്ന് പറയരുത്.
ഈ കാണുന്ന മൊത്തം സാധനം 1000 ഉറുപ്പ റെഡി കാശ് കൊടുത്ത് ഞാൻ വാങ്ങിയതാ. ഞാൻ എന്തും പറയും, 1000 ഉറുപ്പ ഞാൻ മുതലാക്കൂ.
ചേറ്റ
മഞ്ജുളേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
ഞാനെന്ത് പറയാനാ?
നാളെ ഇത് തന്നെ വാങ്ങണം. ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കാമല്ലോ.
എന്നാ പിന്നെ പോയാലോ?
ഞങ്ങൾ എപ്പോഴേ റെഡി.
ഡീസൻറ്റ് കീപ്പ് ചെയ്യണം ഒരു വഴിക്ക് പോകുമ്പോൾ.
മഞ്ജിമാൻറ്റി, ഇതൊന്ന് കൊണ്ടു കൊടുക്ക്.
എനിക്കയ്യൂല. വെള്ളടിച്ച് വെളിവില്ലാതെ വന്ന ഐറ്റിയൊക്കെ ചായ കൊടുക്കാൻ ഈ വേറെ ആളോക്ക്.
അങ്ങനെ പറയല്ലേ ചെറിയമ്മ, ഒന്നുമില്ലെങ്കിലും നിങ്ങളെ ഭർത്താവല്ലേ.
ഭർത്താവ് കാലക്കേടിന് എനിക്ക് അന്ന് അങ്ങനെ സംഭവിച്ചുപോയി. ഏത് കോലത്തിലാ ആ ജന്തുക്കളെ നാലെണ്ണം കിടക്കുന്ന പോയി നോക്കിയാ.
ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ആന്റി ഇതൊന്ന് കൊണ്ടുപോയി കൊടുക്ക്, ഇത് തണുത്തു പോവും.
എന്തേ, എങ്ങനെയുണ്ട്?
പാല് പാർന്ന ചായ എടുക്കണ്ട, പിരിഞ്ഞു പോവും. സ്ഥിതി വളരെ മോശ.
10-30 കൊല്ലേ ഇത് ഞാൻ അനുഭവിച്ചതാ. ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല.
ആ അളിയനോ, എപ്പോൾ എത്തി? എന്തൊക്കെയാ അളിയ വർത്താനോ?
എൻ്റെ പെങ്ങളില്ലടോ ഇവിടെ.
അളിയ എന്ത് താത് അടിച്ച സാധനം ഏതാ?
പേരരണയില്ലേ? ഡാ, ഓനൊന്ന് ഉണർത്തണം, മനസ്സിലായ? ഓനെ പേരറിയുള്ളൂ.